കായംകുളം ദേശത്തിനകം എസ് എൻ ഡി പി മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറാം നമ്പർ ശാഖയുടെ നേതൃത്വത്തിൽ നാൽപ്പത്തിയൊന്നാം മണ്ഡലകലശം നടത്തി. നിരവധി പേർ പങ്കെടുത്തു.
കായംകുളം ദേശത്തിനകം മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറാം നമ്പർ എസ് എൻ ഡി പി ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ നാൽപ്പത്തിയൊന്നാം മണ്ഡല കലശം വിവിധ ചടങ്ങുകളോടെ നടന്നു. സുജിത്ത് തന്ത്രിയുടെയും എം എൻ രവി ശാന്തിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങ് നടന്നത്. ഇതിനു മുന്നോടിയായി നടതുറപ്പ്, അഭിഷേകം, മലർനിവേദ്യം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഉഷപൂജ, കലശപൂജ, കലശാഭിഷേകം, മഹാഗുരുപൂജ, മഹാനിവേദ്യം, മംഗളാരതി, അന്നദാനം, നടതുറപ്പ്, ദീപാരാധന എന്നിവ നടന്നു. ചടങ്ങുകൾക്ക് പ്രസിഡന്റ് അരുൺകുമാർ ജി, സെക്രട്ടറി വി അശോകൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. നിരവധി പേർ പങ്കെടുത്തു. C D net news, Kayamkulam.